ഇപ്പോൾ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് പലരും പറയുന്നുണ്ട് ഒരു സെമി ഫൈനലാണ്. ഞാൻ കാണുന്നത് ഒരു സെമി ഫൈനലല്ല, ഒരു ഡ്രസ് റിഹേഴ്സൽ തന്നെയാണ്. ഇതിനകത്ത് എൽ ഡി എഫിന് കനത്ത തിരിച്ചടി കിട്ടി, യു ഡി എഫ് മുന്നേറ്റം ഉണ്ടാക്കി, ബി ജെ പി മുന്നേറ്റം ഉണ്ടാക്കിയോ? ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇതിൻ്റെ തുടർച്ച എത്രത്തോളം എത്തും?
സാറ് പറഞ്ഞ് അവസാനിപ്പിച്ചതിൽ നിന്ന് ഞാൻ തുടങ്ങാം. കാര്യം നമ്മൾ നോക്കുന്നത്, നമ്മൾ ഉറ്റുനോക്കുന്നത് നിയമസഭാ തെരഞ്ഞെടുപ്പാണെങ്കിൽ ഇത് യഥാർത്ഥത്തിൽ സാറ് പറഞ്ഞതിൽ പകുതി ശരിയാണ്. യു ഡി എഫ് നേട്ടമുണ്ടാക്കി, പക്ഷേ എൽ ഡി എഫിന് നഷ്ടമുണ്ടായി. ആ നഷ്ടം കഴിഞ്ഞ രണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഉണ്ടായത് മാതിരി ബി ജെ പി റേസ് ചെയ്തുകൊണ്ട് വരുന്ന വിഷയങ്ങളിൽ ഗോളടിക്കുന്നത് എപ്പോഴും കോൺഗ്രസ്സാണ്, അല്ലെങ്കിൽ യു ഡി എഫ് ആണ്. ആ അവർ ഗോൾ പോസ്റ്റ് വരെ കൊണ്ടുപോയിട്ട് അവസാനം ഗോളടിക്കുന്നത് എപ്പോഴും യു ഡി എഫ് ആണ്. കാര്യം കഴിഞ്ഞ നിയമസഭ കഴിഞ്ഞ പാർലമെൻറ്റിലും പത്തൊമ്പതോളം സീറ്റുകൾ യു ഡി എഫിന് കിട്ടി. ഈ പാർലമെൻറ്റിലും ഏകദേശം പത്തൊമ്പതോളം സീറ്റുകൾ യു ഡി എഫിന് കിട്ടി. ഇത്രയും പത്തൊമ്പത് സീറ്റുകൾ യു ഡി എഫിന് കിട്ടുക എന്നുള്ളത് മറ്റ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ ഇന്ന് വരെ നടന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു അടിയന്തരാവസ്ഥ കഴിഞ്ഞിട്ടുള്ള ഒരു സമയത്തൊന്നോ ഇരുപത് സീറ്റോ പത്തൊമ്പത് സീറ്റോ പതിനെട്ട് സീറ്റോ കിട്ടിയത് മാത്രമേ എൻ്റെ ഓർമ്മയിലുള്ളൂ. ഇത്രയും സീറ്റ് യു ഡി എഫിന് സമ്മാനിക്കാൻ സാധിച്ചത് യു ഡി എഫിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള സമരത്തിൻ്റെ മികവ് കൊണ്ടല്ല, ഒരു ഏതെങ്കിലും ഒരു വിഷയം ഏറ്റെടുത്തതിൻ്റെ പേരിലുമല്ല, ഗവൺമെൻറ്റിനെതിരായിട്ട് ഏതെങ്കിലും ഒരു ഫലപ്രദമായ സമരം ചെയ്തതിൻ്റെ പേരിലുമല്ല, ബി ജെ പിക്കാർ ചെയ്ത കാര്യങ്ങളുടെ ഫലം കിട്ടുന്നത് അവർക്കാണെന്നുള്ളത്. അത് ശബരിമല യുവതീ പ്രവേശന വിഷയമായാലും ശരി, മറ്റ് വിഷയങ്ങളായാലും ശരി, അവർ കണ്ടെടുത്ത സ്വർണം കണ്ടെടുത്തത് ബി ജെ പി ഉൾപ്പെടുന്ന കസ്റ്റംസും മറ്റ് ഗവൺമെൻറ്റും ഒക്കെയാണ് കണ്ടെടുത്തത്. പക്ഷേ അതിൻ്റെ ഫലം വരുമ്പോഴത്തേക്ക് അത് കോൺഗ്രസിലോട്ട് പോകും. അപ്പോൾ ഈ ഇലക്ഷനിൽ സംഭവിച്ചത് മൂന്നാമത്തെ തവണ വീണ്ടും സംഭവിക്കുന്നത് എങ്ങനെയാണ്? വർക്ക് ചെയ്തത് അത്രയും ബി ജെ പിക്കാരാണ്, ഫലം കിട്ടിയത് അത്രയും യു ഡി എഫിനാണ്. കാര്യം നമ്മൾ എന്തുകൊണ്ട് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ഇലക്ഷനിൽ ഏകദേശം എട്ട് പതിനൊന്ന് നിയമസഭാ മണ്ഡലങ്ങളിൽ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ കണക്കനുസരിച്ചിട്ട് എട്ട് എട്ട് പാർല അസംബ്ലി നിയമ പതിനൊന്ന് അസംബ്ലി അസംബ്ലി മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിക്കേണ്ടതായിരുന്നു, തിരുവനന്തപുരത്ത് കാട്ടാക്കട ഉൾപ്പെടെ. പക്ഷേ നമ്മളെ ലോക്കൽ ബോഡി ഇലക്ഷൻ വന്നപ്പോഴത്തേക്ക് അത് രണ്ടായിട്ട് ചുരുങ്ങി. അതിൽ ഏറ്റവും ഡിസ്മലായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ചത് തൃശ്ശൂരാണ്. തിരുവനന്തപുരത്തിനേക്കാളും ഒരു കേന്ദ്രമന്ത്രി എം പി ഒക്കെ ഉണ്ടെന്നുള്ള നിലയ്ക്ക് തൃശ്ശൂരിൽ ഒരു കൂടുതൽ പ്രതീക്ഷ അവർ വച്ചിരുന്നു. അത് നടന്നില്ല. തിരുവനന്തപുരത്ത് കാട്ടാക്കടയൊക്കെ കൂടുതൽ പ്രതീക്ഷിച്ചിരുന്നു. അപ്പോൾ അത് നമ്മൾ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞ കാട്ടാക്കടയിലൊക്കെ നടന്നത് ആ കണ്ടള ബാങ്കിൻ്റെ ഇഷ്യൂവിൽ നടന്ന പ്രശ്നത്തിലാണ് ബി ജെ പി സ്കോർ ചെയ്തത്.
അതെ, തൃശ്ശൂർ കരി കരുവന്നൂർ.
കരുവന്നൂർ കോപ്പറേഷൻ കോപ്പറേറ്റീവ് സെക്ടറുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഉണ്ടായത്. പക്ഷേ അതിൻ്റെ മുന്നോട്ടുള്ള നീക്കം നടത്താൻ ബി ജെ പിക്ക് സാധിക്കുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർ കളിക്കും, പക്ഷേ ഗോളടിക്കുന്നത് യു ഡി എഫിനായിരിക്കും. ഒരു പന്തൊക്കെ പാസ് ചെയ്യും, ഗോൾ പോസ്റ്റിൽ കയറുന്നത് എപ്പോഴും യു ഡി എഫ്.
അപ്പൊ തൃശ്ശൂരിൽ അവർക്കുണ്ടാക്കിയ ഒരു അധ്വാനം പോലെ ഇവിടെ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല.
സാധിച്ചിട്ടില്ല. പിന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പിടിച്ചു എന്ന് പറയുമ്പോൾ ടെക്നിക്കലി അൻപത് സീറ്റ് പിടിച്ചു എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷേ തിരുവനന്തപുരം കോർപ്പറേഷൻ പരിധിക്കകത്ത് തന്നെ ബി ജെ പിയുടെ ചില സഹകരണ സംഘങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയങ്ങൾ കുഴപ്പമുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ പരിഗണിക്കുമ്പോഴത്തേക്ക് ബി ജെ പിക്ക് ഉദ്ദേശിച്ച രീതിയിൽ ഒരു പെർഫോമൻസ് തിരുവനന്തപുരത്ത് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല.
ആ
മാത്രമല്ല, ഒരു ആരോപണം ആൾറെഡി ഉണ്ട് നമ്മുടെ സി പി എമ്മുമായിട്ടും പ്രത്യേകിച്ചും നമ്മുടെ മുൻ ദേവസ്വം കടകംപള്ളിയുമായിട്ടൊക്കെ ഒരു ഇത് നമ്മളല്ല പറയുന്നത്,
സി പി എമ്മുമായിട്ടൊരു ഇത് സാധാരണക്കാർക്ക് പോലും അറിയാവുന്ന ഒരു കാര്യമാണ്.
അല്ല ഇത് നമ്മളല്ല പറയുന്നത്, സി പി എമ്മിൻ്റെ തന്നെ കൗൺസിലർമാരാണ് ഇത് പറയുന്നത്. മുമ്പ് ഇതുപോലെ ബി ജെ പി എങ്ങനെ കേരളത്തിൽ തിരുവ തിരുവനന്തപുരം തിരുവനന്തപുരത്ത് എങ്ങനെ കയറി വന്നു എന്ന് വെച്ചാൽ മുൻപ് വി എസ് ശിവകുമാറിനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്, അദ്ദേഹം വേറൊരു ദേവസ്വം മന്ത്രിയായിരുന്നു, അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഒരു ആരോപണം വന്നത്, കോൺഗ്രസിൻ്റെ ഒത്തിരി സീറ്റുകൾ ബി ജെ പിക്ക് വേണ്ടിയിട്ട് അവർ കോംപ്രമൈസ് ചെയ്തു വന്നു. അതേ രീതിയിൽ ഇത്തവണ കടകംപള്ളിക്ക് വേണ്ടിയിട്ട് കുറേ സീറ്റുകൾ അവർ കോംപ്രമൈസ് ചെയ്തു എന്നാണ് അവർ പറയുന്നത്. കാര്യം എന്ന് വെച്ചാൽ അടുത്ത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ കഴിഞ്ഞ തവണ അത് ശരിയായിരുന്നു, അത് കഴിഞ്ഞിട്ട് വരുന്ന തെരഞ്ഞെടുപ്പിൽ V S V S Sivakumar ജയിച്ചു. അപ്പോൾ ഇത്തവണയും അവർക്ക് ജയിക്കണമെങ്കിൽ ഒരു ബലി കൊടുക്കേണ്ടി വരുമെന്ന് തോന്നിയപ്പോഴത്തേക്കാണ് അവർ അങ്ങനെ ഒരു ബലി കൊടുക്കാൻ കടകംപള്ളി തയ്യാറായതെന്നാണ് അവരുടെ കൗൺസിലർമാർ പറയുന്നത്. നമുക്കതിൻ്റെ വാസ്തവങ്ങളൊന്നും അറിയത്തില്ല. എന്തായാലും അദ്ദേഹം നിശ്ചയിച്ച സ്ഥാനാർത്ഥികളാണ് പലരും തോറ്റു, തോറ്റമ്പി എന്ന് പറയുന്നതാണ് ശരി. അപ്പം ബി ജെ പി ഉദ്ദേശിച്ച രീതിയിലുള്ള ഒരു പ്രവർത്തനവും മികവും ഒന്നും നമുക്ക് നേടാൻ സാധിച്ചില്ല. ഇപ്പോഴും ഒരു വേഫർത്തിൻ മെജോറിറ്റിയിലാണ് പോകുന്നത്. ഇപ്പം മുമ്പ് ഇതുപോലെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത് വന്നപ്പോഴത്തേക്ക് രണ്ട് കൗൺസിലർമാരെ തട്ടിക്കൊണ്ടു പോവുകയും അവരെ ഒളിവിൽ പാർപ്പിക്കുകയും നോർത്ത് ഇന്ത്യയിലൊക്കെ കാണുന്ന മാതിരി അവരെ ഒളിവിൽ പാർപ്പിച്ചിട്ടാണ് കോർപ്പറേഷൻ ഭരണം സി പി എം നിലനിർത്തിയത്. അതുപോലെ ഇപ്പോൾ ബി ജെ പിക്കാരും ഒന്നോ രണ്ടോ പേരൊക്കെ തട്ടിക്കൊണ്ട് പോകുന്നു എന്നൊക്കെ പറയുന്നു. ചിലരെ പറ്റിയിട്ടൊരു വിവരങ്ങളൊന്നുമില്ല, അവരുടെയൊക്കെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നൊക്കെ പറയുന്നു. എന്താണെന്ന് നമുക്കറിയത്തില്ല. എന്തായാലും ഈ ഒരു അൻപത് സീറ്റ് വെച്ചിട്ട് അഞ്ച് വർഷം ഭരിച്ചുകൊണ്ട് പോവുക എന്ന് പറയുമ്പോഴത്തേക്ക് അത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. മാത്രമല്ല അടുത്ത ഇലക്ഷൻ്റെ തീയതി വന്നു കഴിഞ്ഞു വിഴിഞ്ഞത്ത് പതിമൂന്നാം തീയതി അടുത്ത ഇലക്ഷനാണ്. ആ ഇലക്ഷനിൽ അവിടെ ബി ജെ പിക്ക് യാതൊരുവിധ സാധ്യതയില്ലാത്ത, എന്റെയും കൂടെ മണ്ഡലം ഉൾപ്പെടുന്ന സ്ഥലമാണ്. അപ്പോൾ യാതൊരു സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ്. അപ്പോൾ അമ്പത്തി ഒന്നും അൻപതും ആവുന്ന സ്ഥിതിക്ക് ഇതെങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ളത് നമുക്ക് വളരെ ബുദ്ധി നമുക്ക് കാത്തിട്ട് കാണേണ്ടതാണ്.
പക്ഷേ ബി ജെ പിക്ക് ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിച്ചതിലൂടെ ഒരു വലിയ അമിത പ്രതീക്ഷ വെച്ച് പുലർത്തുന്നുണ്ട്.
ഇല്ല, ഈ ഇപ്പം മീഡിയ ഹൈപ്പ് നമ്മൾ നോക്കിയിട്ട് അവരിപ്പം എല്ലാവരും പറയും, ഇപ്പം എം എം വി ഗോവിന്ദൻ തന്നെ പറഞ്ഞില്ലേ, ഞങ്ങൾ സീറ്റ് കുറഞ്ഞെങ്കിലും വോട്ട് കൂടിയെന്ന് പറഞ്ഞില്ലേ.
അതെ,
അപ്പം നമുക്ക്
അതെപ്പോഴും അവർക്കൊരു താത്വിക അവലോകനമുണ്ടല്ലോ.
അല്ല, അപ്പം അതുപോലെ നമുക്ക് പെർസെൻറ്റേജ് അത് അതാ പറഞ്ഞത്, സീറ്റ് കൂടുതൽ കിട്ടുകയാണെങ്കിൽ വോട്ട് ഞങ്ങൾക്കാണ് കൂടുതൽ കിട്ടിയെന്ന് പറയും.
പെർസെൻറ്റേജ് കണക്ക് പറഞ്ഞ് ആൾക്കാരെ കണ്ണിൽ പൊടിയിടുന്നു. ഇത് പച്ച മലയാളത്തിൽ പറഞ്ഞാൽ തോറ്റു എന്നുള്ള ഒരു പദമില്ല അവർ.
അത് അല്ല, അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അച്ഛനെ എപ്പോഴും അമ്മയുടെ ഭർത്താവെന്ന് വിളിക്കുന്നതാണ് അവർക്ക് കൂടുതൽ താല്പര്യം. അങ്ങനെ
ആ
അമ്മയുടെ ഭർത്താവും കൂടെ ആണല്ലോ അച്ഛൻ, അപ്പോൾ നമുക്ക് അങ്ങനെ വിളിക്കാമല്ലോ എന്ന് പറയും.
അതെ
അപ്പോൾ ഇത് സി പി എമ്മുകാരുടെ ഒരു പൊതുവേ ഉള്ള ഒരു രീതിയാണ്. ഇത് ഇ എം എസിൻ്റെ കാലത്ത് തൊട്ട് തുടങ്ങിയ ചില ഇ എം എസിൻ്റെ ത്യാഗങ്ങളെ പറ്റിയിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അതേപോലെയുള്ള ചില കാര്യങ്ങളൊക്കെ നമുക്ക് അവർ, അല്ല ഞാൻ പറഞ്ഞ എം വി ഗോവിന്ദൻ തന്നെ അദ്ദേഹത്തെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് ചില കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. അപ്പോൾ അതേ രീതിയിൽ ബി ജെ പിക്കും അവരുടെ ഫേസ് നന്നാക്കാൻ വേണ്ടിയിട്ട് അവർക്ക് പറയാം, അവർക്ക് ഞങ്ങൾ ഒരുപാട് ഇവിടെ അധ്വാനിച്ചു കഴിഞ്ഞു, കിളച്ചു കഴിഞ്ഞു എന്നൊക്കെ പറയാം. ഈ രാജീവ് ചന്ദ്രശേഖർ തന്നെ കഴിഞ്ഞോണ്ട് ജയിക്കാൻ പറ്റാതെ പോയി ഒരു മണ്ഡലമാണ്. ഇപ്പോൾ തന്നെ അദ്ദേഹം ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്, ഞാൻ നേമത്ത് മത്സരിക്കും, ഞാൻ ഇപ്പോൾ ജയിച്ചു കളയുമെന്ന് പറയുന്നത്. ഒരിക്കലും ജയിക്കാൻ സാധ്യതയില്ലാത്തൊരു മണ്ഡലമാണ്. കാര്യം നേമം മണ്ഡലത്തിൽ എപ്പോഴും അസംബ്ലി ഇലക്ഷനും ലോക്സഭ ലോക്സഭാ ഇലക്ഷനും പഞ്ചായത്ത് ഇലക്ഷനും മൂന്ന് മൂന്ന് രീതിയിലായിരിക്കും വോട്ടിംഗ് പാറ്റേൺ വരുന്നത്. അദ്ദേഹത്തിന് നേമത്തെ വോട്ടിംഗ് അറിയാമെങ്കിൽ അദ്ദേഹം എന്തായാലും അവിടെ ചെന്ന് വോട്ട് ചെയ്യത്തില്ല. കാര്യം നേമത്ത് ബി ജെ പി ജയിക്കുമെന്ന് കണ്ടു കഴിഞ്ഞാൽ നേമം മണ്ഡലത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗം കംപ്ലീറ്റ് ഒറ്റക്കെട്ടായിട്ട് നിന്ന് ബി ജെ പിക്കെതിരെ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥിയെ കണ്ടുപിടിച്ച് തെരഞ്ഞു പിടിച്ച് അവർക്ക് വോട്ട് ചെയ്യും. അത് മനസ്സിലാക്കുകയാണെങ്കിൽ നമ്മുടെ നമ്മുടെ മുൻ മുഖ്യമന്ത്രി ആയിരുന്നല്ലോ നമ്മുടെ സി പി ഐയുടെ,
അതെ ആ അച്യുതമേനോൻ അല്ലേ?
അല്ല P K V P K V തിരുവനന്തപുരത്ത് എങ്ങനെ മത്സരിച്ചു, എങ്ങനെ ജയിച്ചു എന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഇങ്ങനെ ചില കോമ്പിനേഷൻസ് ഉണ്ട്.
ആ P K V.
അല്ലാതെ സി പി ഐയുടെ മികവ് കൊണ്ടോ അല്ലെങ്കിൽ സി പി എമ്മിനോടുള്ള അഫിലിയേഷൻ കൊണ്ടോ ഒന്നുമല്ല അവർ ജയിച്ചത്. അതേപോലെ ശ്രീ പന്ന്യൻ രവീന്ദ്രൻ ജയിച്ചത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ആ അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങളിൽ കൂടെയാണ് തിരുവനന്തപുരം പാർലമെൻറ്റിലും ഈ തിരുവനന്തപുരം പാർലമെൻറ്റ് ഇലക്ഷനിൽ എപ്പോഴും നിർണായകമായിട്ടുള്ളത് നേമം മണ്ഡലമാണ്.
അതെ അതെ കൃത്യമായിട്ട് അറിയാം. കോൺഗ്രസിൻ്റെ ഒരു,
ആ വിജയ സാധ്യതകളെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുന്നത്, ടിൽറ്റ് ചെയ്യുന്നത് നേമം മണ്ഡലമാണ്.
അപ്പൊ ബി ജെ പി വളരെ സൂക്ഷിച്ച് മുമ്പോട്ട് പോകേണ്ടിയിരിക്കുന്നു.
B J P B J P ഒരു വിജയവും നേടിയതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. കോർപ്പറേഷനിൽ കിട്ടിയ തന്നെ ഒരു ജസ്റ്റ് പാസ് എന്ന് പറയും. ആ ജസ്റ്റ് പാസിലോട്ട് നമ്മൾ നിൽക്കുകയാണ്. ജസ്റ്റ് പാസ് ഒരു പാസ്സല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു പാസ്സുണ്ട്, പക്ഷേ അത് പാസ് ഫെയിലാക്കാൻ പറ്റാത്തതുകൊണ്ട് പാസ്സായി എന്ന് നമുക്ക് പറയാനേ പറ്റത്തുള്ളൂ. ഇത് അമ്പത്തൊന്നാകുമ്പോഴത്തേക്ക് അടുത്തൊരു ഇലക്ഷൻ കഴിഞ്ഞാൽ അവർക്ക് അമ്പത്തൊന്നാകുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ഇതൊരു മൈനോറിറ്റി ഗവൺമെൻറ്റായിട്ട് മാറുകയും പലയിടത്തും അവർക്ക് കോംപ്രമൈസ് ചെയ്യേണ്ടി വരികയും ഒക്കെ ചെയ്യും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.